Praise the Lord. Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനത്തെ അറിയിക്കുന്നു. ഈ പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ കർത്താവിനെ ഉയർത്തുവാൻ തന്ന നമുക്ക് ലഭിക്കപ്പെട്ട നല്ല സന്ദർഭത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ഏവരെയും ഈ പ്രഭാത ചിന്തയിലേക്ക് ഞാൻ ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ പ്രഭാതത്തിൽ നമ്മൾ ചിന്തിച്ച് നടത്തിയത് യേശുക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നോടിയായി നടക്കേണ്ടുന്ന വിഷയങ്ങളാണ്. അവയിൽ നമ്മൾ കഴിഞ്ഞ ദിവസം ചിന്തിച്ച് നിർത്തിയത് തെറ്റിക്കുന്ന ആത്മാവ് അഥവാ നമ്മെ വഞ്ചിക്കുന്ന, ഡിസീവ് ചെയ്യുന്ന, അപ്പോൾ തന്നെ കള്ളക്രിസ്തുക്കൾ, ഇവയെക്കുറിച്ചുള്ള ഒരു ചെറിയ പഠനമാണ് നമ്മൾ നടത്തിയത്. ലാസ്റ്റ് ഞാൻ പറഞ്ഞു നിർത്തിയത് യുദ്ധങ്ങളും യുദ്ധശ്രുതികളെക്കുറിച്ചുമുള്ള കേൾവിയാണ്. മത്തായി സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിലാണ്. നമുക്കറിയാം, പ്രസിദ്ധമായ രണ്ട് വിശ്വയുദ്ധങ്ങൾ, ലോകമഹായുദ്ധങ്ങൾ നമ്മുടെ ഈ ഭൂമിയിൽ നിറവേറ്റപ്പെട്ടിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള കാലഘട്ടം, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒൻപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള കാലഘട്ടം, ഇങ്ങനെ രണ്ട് യുദ്ധങ്ങൾ, പ്രധാനമായ രണ്ട് വിശ്വയുദ്ധങ്ങൾ നമുക്ക് ചരിത്രത്തിൻ്റെ ഏടുകളിൽ കാണുവാൻ കഴിയും. എന്നാൽ ഇവയെ കൂടാതെ തന്നെ ചെറിയ ചെറിയ യുദ്ധങ്ങൾ അവിടെവിടങ്ങളായിട്ടുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കൊറിയൻ യുദ്ധം, ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധങ്ങൾ, India China, Pakistan Bangladesh, Iran Iraq, America Vietnam, Arab Israel, Iraq Kuwait, America Iraq, ഇങ്ങനെ നിരവധി രാജ്യങ്ങൾ പരസ്പരം പോരടിക്കുന്നതും പോരടിച്ചതും നമുക്ക് അറിയാവുന്നതാണ്. ഈ അടുത്തിടയ്ക്ക് തന്നെ ഉക്രൈൻ യുദ്ധം നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെ ഇസ്രായേൽ ഗാസ, ഇങ്ങനെ നിരവധി യുദ്ധങ്ങൾ നടക്കുന്നു. എങ്കിലും ഇതൊരു വിശ്വയുദ്ധമല്ല, ഇതൊരു ലോകമഹായുദ്ധമല്ല. ഈ ലോകമഹായുദ്ധം എന്ന് പറയുന്നത് അടുത്ത് വരാൻ പോകുന്നൊരു ഏറ്റവും വലിയ ആണ് തേർഡ് വേൾഡ് വാർ, മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത്. ഇവിടെ ഇസ്രായേലും ഗാസയും തമ്മിലുള്ള യുദ്ധസമയത്ത് പല പ്രിയപ്പെട്ടവരും വന്നിട്ട് പറഞ്ഞു, ഗാസയിൽ തീ അയച്ച് ഗാസയെ ഉന്മൂലനം ചെയ്യും, ഇസ്രായേൽ ഇതിൻ്റെ അവസാന യുദ്ധമാണ് എന്നൊക്കെ ഒരുപാട് പേര് വിളംബരം ചെയ്തു.
പക്ഷെ ആ സമയത്ത് ഞാനൊരു ക്ലിപ്പ് ഇറക്കിയിരുന്നു. വേദപുസ്തകത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരിക്കലും ഇതൊരു അവസാന യുദ്ധമല്ല. ഇപ്പോഴേ ഗാസയ്ക്കകത്ത് തീ അയക്കുകയോ ഗാസയെ ഉന്മൂലനം ചെയ്യുകയോ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. കാരണം വേദപുസ്തകത്തിൻ്റെ പ്രവചന നിവൃത്തി കാണാതെ ഈ കാര്യങ്ങളൊന്നും നടക്കുവാൻ പോകുന്നില്ല. അപ്പോൾ ഈ യുദ്ധങ്ങളെല്ലാം യേശു ക്രിസ്തുവിൻ്റെ വരവിൻ്റെ മുന്നോടിയായി നടക്കേണ്ടുന്ന യുദ്ധമാണ്. അപ്പോൾ ഇവിടെ നടക്കേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട യുദ്ധം മൂന്നാം ലോകമഹായുദ്ധമാണ്. അത് എപ്പോഴാണ് സംഭവിക്കുന്നത്? അത് സംഭവിക്കുന്നത് ദൈവസഭയുടെ ഉൽപ്രാപണത്തിന് ശേഷമാണ്, എടുക്കപ്പെടലിന് ശേഷമാണ്. ദൈവസഭ ഇവിടുന്ന് എടുക്കപ്പെട്ട് കഴിയുമ്പോഴാണ് ഇവിടെ ഏഴു വർഷത്തെ ഒരു കാലഘട്ടം നമുക്ക് കാണുവാൻ കഴിയുന്നത്. എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടമാണ്. ആ ഏഴ് വർഷത്തെ രണ്ടായിട്ടാണ് തിരിച്ച് പഠിപ്പിക്കുന്നത്. ഒന്ന് ആദ്യത്തെ പകുതി മൂന്നര വർഷം, രണ്ടാമത് മൂന്നര വർഷം, ഇങ്ങനെ ഏഴ് വർഷം. ഇതെന്തുകൊണ്ടാണ് ഈ പകുതി പകുതിയായിട്ട് പഠിപ്പിക്കുന്നത്? ആദ്യത്തെ മൂന്നര വർഷം വളരെ സമാധാനപരമായിട്ടുള്ള ഒരന്തരീക്ഷത്തിലേക്ക് താൻ ലോകത്തിൻ്റെ സകല കണ്ണുകളും തന്നിലേക്ക് ആകർഷിക്കത്തക്ക നിലയിൽ ഉള്ള ഒരു ഭരണം ആദ്യ പകുതിയിൽ കാഴ്ചവെക്കും. സകലരുടെയും ശ്രദ്ധ തങ്കിലേക്ക് പതിഞ്ഞു, തന്നോടൊപ്പമായി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് തൻ്റെ യഥാർത്ഥ മുഖം താൻ വെളിപ്പെടുത്തുന്നത്. അതുകൊണ്ടാണ് എതിർ ക്രിസ്തുവിനെ ഒരു മൃഗത്തോട് തുലനം ചെയ്ത് വേദപുസ്തകം പഠിപ്പിക്കുന്നത്. മൃഗത്തിൻ്റെ സംഖ്യ അറുന്നൂറ്റി അറുപത്തിയാറ്. ഈ സംഖ്യയുടെ രംഗപ്രവേശനം എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടത്തിലാണ്. ഇന്ന് ഇവിടെ ചിലർ പഠിപ്പിക്കുന്നതുണ്ട്. എൻ്റെ കയ്യിലിരിക്കുന്ന വെളിപ്പാട് പുസ്തകത്തിൻ്റെ പല വ്യാഖ്യാന പുസ്തകങ്ങളിലും അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കമ്പ്യൂട്ടർ അത് എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് അത് അറുന്നൂറ്റി അറുപത്തിയാറാണ് എന്ന് പഠിപ്പിക്കുന്ന മഹാന്മാർ നമ്മുടെ നടുവിലുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പിലും മറ്റിതര വസ്തുക്കളിലും കാണുന്ന ബാർകോഡ് അറുന്നൂറ്റി അറുപത്തിയാറാണ് എന്ന് പഠിപ്പിക്കുന്ന മഹാന്മാരുണ്ട്. അതുപോലെ തന്നെ ഡബ്ല്യു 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 അതും അറുന്നൂറ്റി അറുപത്തിയാറാണ് എന്ന് പഠിപ്പിക്കുന്ന പഠനങ്ങൾ നമ്മുടെ നടുവിലുണ്ട്. എന്നാൽ ഇവയെല്ലാം പാടെ തിരസ്കരിച്ചുകൊണ്ട് തന്നെ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്ന മുദ്രയ്ക്ക് ഇപ്പോൾ ഇവിടെ രംഗപ്രവേശനം ചെയ്യാൻ സാധ്യമല്ലവേ അല്ല. കാരണം വേദപുസ്തകം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. ഇന്നത്തെ നമ്മുടെ കയ്യിലിരിക്കുന്ന ക്രെഡിറ്റ് കാർഡോ എ ടി എം കാർഡോ അല്ലെങ്കിൽ ഇതൊന്നും ഇതിൻ്റെ ഒരു മുന്നോടിയല്ല.
പിന്നെ ആധുനിക യുഗത്തിൽ ടെക്നോളജി വർദ്ധിക്കുമ്പോൾ ടെക്നോളജിയുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ്. വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്? വേദപുസ്തകം പഠിപ്പിക്കുന്നത് നെറ്റിമേലോ കൈമേലോ ഈ മുദ്രയേൽക്കണം. അതിനെ എ ടി എം കാർഡുമായിട്ടും നമ്മുടെ കയ്യിലിരിക്കുന്ന മൊബൈലും നമ്മൾ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറും ഒക്കെ അറുന്നൂറ്റി അറുപത്തിയാറാണെന്ന് പഠിപ്പിച്ചാൽ വേദപുസ്തകത്തിൻ്റെ അകത്തുള്ള പ്രവചനം തെറ്റായി വ്യാഖ്യാനിക്കേണ്ടി വരും. വേദപുസ്തകത്തിനകത്തെഴുതിയിരിക്കുന്ന പ്രമാണങ്ങൾക്ക് മാറ്റം സംഭവിക്കില്ല. അതുകൊണ്ട് തന്നെ അങ്ങനെ പഠിപ്പിക്കുമ്പോൾ നാം ഈ വേദപുസ്തകത്തിനെ വികലമായി വ്യാഖ്യാനം നടത്തുകയാണ്. ഈ അറുന്നൂറ്റി അറുപത്തി ആറ് എന്ന് പറയുന്ന സംഖ്യയുടെ രംഗപ്രവേശനം ഞാൻ പറഞ്ഞല്ലോ, ദൈവസഭയുടെ ഉൽപ്രാപണം, the rapture of church. ശേഷം ഇവിടെ നടക്കുന്ന എതിർഭരണ എതിർ ക്രിസ്തുവിൻ്റെ ഭരണകാലഘട്ടം, ആ കാലഘട്ടത്തിൻ്റെ അവസാന പകുതിയിലാണ് ഈ അറുന്നൂറ്റി അറുപത്തിയാറ് എന്ന് പറയുന്ന മുദ്രയുടെ രംഗപ്രവേശനം. അന്ന് നെറ്റിമേലോ കൈമേലോ ആണ് ആ മുദ്ര ഏൽക്കേണ്ടത്. അത് പബ്ലിക്കായിട്ട് കാണാൻ സാധ്യതയുള്ള നിലയിലാണ് അത് അവർ ഘടിപ്പിക്കുന്നത്. ഈ മുദ്ര ഏൽക്കാത്തവൻ അന്ന് വളരെ പീഡിപ്പിക്കപ്പെടും. ഈ മുദ്ര ഉണ്ടെങ്കിൽ മാത്രമേ അന്നുള്ളവർക്ക് ഇവിടെ വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ സാധ്യമാകുകയുള്ളൂ. ആ ലാസ്റ്റ് മൊമെൻറ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന ജനതയ്ക്കെതിരെ ഇവിടുത്തെ ലോകരാജ്യങ്ങൾ ഒന്നടങ്കം എതിരായിട്ട് നിൽക്കും. ഒന്നടങ്കം എതിരായി നിൽക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന കൊച്ചു രാജ്യത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കാൻ ലോകരാജ്യങ്ങൾ, ഇവിടുത്തെ നേതാക്കന്മാർ ഇന്ന് അതിൻ്റെ ഗൂഢാലോചനകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാർക്കുന്ന ഇന്ത്യ പോലും ഇസ്രായേലിനെതിരായി യുദ്ധത്തിന് വേണ്ടി അണിനിരക്കും. അങ്ങനെ യുദ്ധത്തിന് വേണ്ടി അണിനിരന്ന് ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിനെതിരെ പോരാടുവാൻ തുനിയുമ്പോൾ ആ ലോകമഹായുദ്ധത്തിൽ ഇസ്രായേൽ പരാജയപ്പെടും. പരാജയപ്പെട്ട ഇസ്രായേലിനെ സഹായിപ്പാൻ സാക്ഷാൽ ക്രിസ്തു തൻ്റെ പാദം ഒലിവുമലയിൽ ചവിട്ടും. അന്ന് ആ ഒലിവുമല രണ്ടായി പിളരും. അവിടെ ഒരു താഴ്വര ഉളവായി വരും. ആ താഴ്വരയുടെ പേരാണ് യെഹോശാഫാത്ത് താഴ്വര.
ഈ യുദ്ധത്തിൻ്റെ പേരാണ് ഹർമഗദോൻ യുദ്ധം എന്ന് പറയുന്നത്. അന്ന് യേശു ക്രിസ്തു തൻ്റെ സിംഹാസനം വെക്കുന്നു. തേജസ്സിൻ്റെ സിംഹാസനം വെച്ച് ആ തേജസ്സിൻ്റെ സിംഹാസനത്തിൽ ഇരുന്നു കൊണ്ട് ഇസ്രായേലിനൊരു പൂർണ്ണമായ വിജയം അവിടെ കൈവരിക്കപ്പെടുകയാണ്. ആ യുദ്ധത്തെയാണ് തേർഡ് വേൾഡ് വാർ അഥവാ മൂന്നാം ലോകമഹായുദ്ധം എന്ന് പറയുന്നത്. അതിനു മുൻപ് നാം കേൾക്കുന്ന യുദ്ധങ്ങളെക്കുറിച്ചുമുള്ള ശ്രുതികളെല്ലാം യേശുക്രിസ്തുവിൻ്റെ വരവിന് മുന്നോടിയായി ഇവിടെ നടക്കേണ്ടുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ പ്രഭാതത്തിൽ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, വേദപുസ്തകത്തിലെ പ്രവചനങ്ങൾക്കൊന്നും മാറ്റം സംഭവിക്കുന്നില്ല. അത് തൻ്റെ സമയമാകുമ്പോൾ അത് നിറവടിയായി നിവൃത്തീകരിക്കപ്പെടുകയാണ്. അതുകൊണ്ട് പ്രഭാതത്തിൽ ഒരു ചിന്ത നിങ്ങളെ ഞാൻ ഉണർത്തട്ടെ. നിങ്ങളുടെ മനസ്സിൻ്റെ അകത്തേക്ക് ഞാൻ അത് കോറിയിടുവാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾ ദൈവിക വാഗ്ദത്തങ്ങളെ അവിശ്വാസത്തോടെയാണ് വീക്ഷിക്കുന്നതെങ്കിൽ വേദപുസ്തകത്തിൻ്റെ അകത്ത് എഴുതിയിരിക്കുന്ന പ്രവചനങ്ങൾക്കൊന്നും മാറ്റം വരുത്താത്തതുപോലെ നിങ്ങളോടുള്ള ദൈവിക വാഗ്ദത്തങ്ങളെയും ദൈവം ഉറപ്പിക്കുവാൻ വിശ്വസ്തനായ ദൈവമാണ്. ആകയാൽ ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. വലിയ അനുഗ്രഹമാക്കി തീർക്കണം യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നാളെ ജാതീയ കലഹങ്ങളെക്കുറിച്ച് കേൾക്കാം. ക്ഷാമം, ഭൂകമ്പം ഇത്യാദി വിഷയങ്ങളെക്കുറിച്ച് നമുക്ക് കേൾക്കുവാൻ കഴിയും. ദൈവം നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.